ചിക്കൻ പാൽക്കറിയും പിന്നെ മീൻ കറിയും. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളപ്പിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം, കേൾക്കാം. ചിലർക്കുള്ള സംശയമാണ് കറുകപ്പട്ടയും പിന്നെ എടന്ന വയന എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. രണ്ടും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനാകില്ല. ഇപ്പം ഈ കാണുന്നത് കറുകപ്പട്ടയാണ്. അതിൻ്റെ ഇല തീരെ ചെറുതാണ്. ഒരടയുണ്ടാക്കാനുള്ള വലിപ്പമൊന്നും ആ ഇലയ്ക്ക് ഇല്ല. അപ്പോൾ ഈ ഇല നമ്മൾ കടിച്ചു നോക്കുമ്പോൾ ഒരു പുകച്ചിലോട് കൂടിയുള്ള ഒരു ഇതാ നമുക്ക് അനുഭവപ്പെടുള്ളൂ. ഇനി ഞാൻ വയനയും ഞാൻ കാണിച്ചു തരാം. തൊട്ടടുത്ത് തന്നെ വയനയും നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇല ഞങ്ങളെടുത്ത് അടയുണ്ടാക്കാറുണ്ട്. ഈ ഇലയ്ക്ക് അങ്ങനെ പുകച്ചിലില്ല. അപ്പം ഈ ഇലയുടെ വലിപ്പം കണ്ടോ? അട ചൂടാനുള്ള വലിപ്പം ഇതിൻ്റെ ഇലയ്ക്കുണ്ട്. ഇതാണ് വയന. മുമ്പ് കണ്ടത് കറുക പട്ട, തൊലി ചെത്തി എടുക്കണത്. ഇവിടെ ഈ വളപ്പിൽ ഒരുപാട് വലിയ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ കൊത്തി തിന്ന് കിളികൾ വന്ന് കാഷ്ടിച്ചിടുന്നതാണ് ഇവിടെ ഇങ്ങനെ മുളയ്ക്കാൻ കാരണം. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ അതും എടന്ന വയന അടയുണ്ടാക്കുന്ന സാധനമാണ് ആ തൊട്ടടുത്താണ് കാണുന്നത്. ഇവിടെ ഒരുപാട് മുളച്ച് നിൽക്കുന്നുണ്ട് രണ്ടും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇതും തനിയെ മുളയ്ക്കുന്നതാണ്, നട്ടുപിടിപ്പിക്കുന്നതല്ല. കിളികളാണ് ഇതിവിടെ കൊണ്ടിടുന്നത്.
ചക്ക ഇട്ടു. താഴെ ഒരു കുളമാണ്, കുളത്തിലേക്ക് ചക്ക പോയി. അപ്പോൾ പായൽ വന്ന് മൂടി കിടക്കുകയാണ്. ചക്ക എന്തായാലും പൊന്തിയേ കിടക്കുകയുള്ളൂ. അപ്പം അങ്കിളുടെ പേർക്ക് അത് ഉന്തി തള്ളി എടുക്കുകയാണ്. ഇതിലെ നടന്ന് കിടന്ന് എനിക്ക് നല്ല അണപ്പ്. ചക്ക മൂത്തോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. മൂത്തു എന്നുള്ള വിചാരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചിട്ടതാ. ആ അതെ, വെള്ളത്തിൽ വീണ കാരണം പിന്നെ ചതയില്ല, അതൊരു ഗുണമുണ്ട്. ഇനി ഈ കുളമൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. ചൂണ്ടയും ചൂണ്ട കുളത്ത് ഒന്ന് മേടിച്ചുകൊണ്ട് വരേട്ടാ. മൂത്തങ്ങി മതിയായിരുന്നു. കിളുകിളൂന്ന് കേൾക്കണേ എന്താ? ഞാൻ പറഞ്ഞ ഇട്ട്
ഞാൻ പറഞ്ഞത് കുരു ഊരാന്ന്.
അല്പം ചുമപ്പ് കാണുന്നുണ്ടല്ലോ.
ചക്ക മൂത്തില്ല, അതിവിടെ കളഞ്ഞിട്ട് പോവുകയാണ്. വളപ്പി പോയി വന്നതിന് ശേഷേ അടുക്കള കയറിയേക്കാണ്. അപ്പോൾ കറി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ കറി എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 3-4 സവാള ഞാനെടുത്ത് 2 തക്കാളി ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് വെളിച്ചെണ്ണ, വിനാഗിരി, ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടത്. എല്ലാം കൂട്ടി അവിടെ തിരുമ്മി അതിൻ്റെ ചാറൊക്കെ ഇങ്ങനെ ഇറക്കുകയാണ്. ഇത് ഞങ്ങളുടെ നാട്ടുപ്രദേശത്തെ ഒരു പ്രത്യേക രീതിയിലുണ്ടാക്കുന്ന കറിയാണ്. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത് എല്ലാം ചേർത്ത് കുതിർത്തി വെച്ചേക്കാണ് കേട്ടോ. അത് കൂട്ടി ഒന്നുകൂടി തിരുമ്മിയിട്ട് ചിക്കൻ പീസിട്ട് തിരുമാം. ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. തേങ്ങാപ്പാലിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, നൂലപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാവുന്ന ഒരു കറിയാണിത്. ചിക്കൻ പീസ് ഇടാൻ പോവുക. കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇടട്ടെ.
ഇനിയും തിരുമാം. എന്നിട്ട് ഇത് മണം പോകാതെ അടച്ച് മൂടി കുറച്ച് നേരം വെച്ചേക്കണം. എന്നിട്ട് പോയി നമ്മൾ തേങ്ങ ഉടച്ച് പിഴിഞ്ഞ് പാലെടുത്താൽ മതി. ഏകദേശം ഒരു അര ചാറ് കൂടുതൽ വേണമെങ്കിൽ 3/4 ലിറ്റർ അല്ലെങ്കിൽ ഒരു അര ലിറ്റർ പാലെടുത്താൽ മതി. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്താൽ മതി. ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ അടപ്പത്ത് വയ്ക്കാം. അടപ്പത്ത് വെച്ചിട്ട് അപ്പോൾ ചാറ് എടുക്കാനുണ്ടാവില്ല, അതാണ് കുഴപ്പം. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചാറെടുക്കാനുണ്ടാവില്ല. നമ്മൾ 2-3 നേരത്തേക്ക് ചാറ് കൂടെ എടുക്കാൻ കരുതിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. മറ്റേത് ഇത് അടപ്പത്ത് വെച്ച് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൽ വെള്ളം അങ്ങോട്ട് കൂടുതലിറങ്ങി നമുക്കേ കൂടുതലായി വരും. പിന്നെ അത് വേകുമ്പോഴത്തേന് ഏതാണ്ട് കറക്റ്റ് പാകമായിരിക്കും. അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ മൂടി വയ്ക്കാൻ പോവുക. നല്ല ഒരു സ്മെല്ലാണ് വരുന്നത്. ചിക്കൻ കറി അടപ്പത്ത് വയ്ക്കാറായി. തേങ്ങ ചിരണ്ടി പിഴിഞ്ഞത് ഒരു തേങ്ങയല്ലേ ഉള്ളൂ കേട്ടോ. ചിരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഇടുന്നത്. ഇത് പുഴുങ്ങിയിട്ടും തൊണ്ട് കളഞ്ഞിട്ട് ഇടാം കേട്ടോ. ഈ ചൊറുക്കിയൊക്കെ ചേർത്താണ് ഇതിൽ ചെല്ലുമ്പോൾ നല്ല വേവായിരിക്കും. പുഴുങ്ങിയിട്ട് രണ്ടാം പാല് ഒഴിക്കുന്നു. ഇനി ഒന്ന് ശരിക്കും ഇളക്കാം. അടപ്പത്ത് വയ്ക്കാം. രണ്ടാം പാലിൽ വേവായ ചിക്കൻ കറിയിലേക്ക് ഒന്നാം പാൽ ഞാൻ ഒഴിച്ചേക്കുകയാണ്. ഞാൻ ഇളക്കാൻ പോവുകയാണ്. ഒഴിക്കാൻ നേരത്തെ മറന്നു പോയി, പെട്ടെന്നായിപ്പോയി. ഉരുളക്കിഴങ്ങ് വേവായിട്ടുണ്ട്. വെള്ളവും വറ്റി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു. അല്പം രണ്ടാം പാലിൽ ബാക്കിയുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ചേർത്തു. കറി തിളച്ച് പാകമായി. ഇനി തീ ഓഫ് ചെയ്യാം.
അയില കറി വയ്ക്കാൻ പോവുകയാണ്. കടുകിട്ട് പൊട്ടി, ഉലുവയിട്ട് പൊട്ടി. ഇനി 2-3 വറ്റൽമുളക് ഇടുന്നുണ്ട്. വറ്റൽമുളക് ഇട്ട് അതിൻ്റെ കൂടെ ഒരു ഇത്തിരി ഉള്ളി ഇവിടെ അരിഞ്ഞതിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അത് കൂട്ടിയിട്ടു എന്നുള്ളൂ. അപ്പം അതിന് ശേഷം ഞാൻ ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി ഇതൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് വാടിയാൽ മതി. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പേര് ഉപ്പ് കാണുന്നുണ്ടല്ലോ ഏട്ടാ, ഉപ്പുണ്ടല്ലോ ഇതിൽ. ഇത് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിട്ട്, നനച്ചിട്ടിടാൻ വേണ്ടിയിട്ട്. ചട്ടി ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഈ നനച്ച മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നത്. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം ഇട്ടിട്ട് ഇളക്കിയിട്ടും കൂടി ഇല്ല. ആ പുകയും ഇത് ചട്ടിയെ
അതിനകത്ത് വെച്ചാൽ പോരാ, വേണ്ട. ഇരുപത് നോക്കിയ കഷ്ണം.
നന്നായി. ഇനി ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ പുളിവെള്ളം ചേർക്കണം. ഉപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ എണ്ണ തെളിവായി. ഇനി പുളിവെള്ളം ഒഴിക്കുകയാണ്. പുളിയൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു. ഇനി ഇത് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മീൻ പീസ് ഇടാം. തിളച്ച ഗ്രേവിയിലേക്ക് മീൻ പീസ് ഇട്ടു. ഇനി നന്നായിട്ട് തിളയ്ക്കട്ടെ. കറികളൊക്കെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി വിറക് ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പോൾ ഇത് വിറകടപ്പത്ത് അങ്ങ് വെക്കാമെന്ന് കരുതി. തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്, വിറകും നല്ലോണം ഏകദേശം വേവാറായിട്ടുണ്ട്. മീൻ കറി റെഡിയായി. തീയൊക്കെ ഓഫ് ചെയ്തു. നല്ല കലക്കൻ മീൻ കറിയാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.